ഇറാന്റെ പ്രതികാരം എങ്ങനെ ആയിരിക്കുമെന്ന ആശങ്ക നിലനിൽക്കെ ഖത്തറിനെയും ഈജിപ്തിനെയും മുൻനിർത്തി തിരക്കിട്ട അനുനയ ചർച്ചയാണ് അമേരിക്ക നടത്തിയത്. ഇറാനുമായും അമേരിക്കയുമായും അടുപ്പമുള്ള രാജ്യമെന്ന നിലയ്ക്കാണ് ഖത്തറിനെ മധ്യസ്ഥനാക്കുന്നത്. അമ്പിനും വില്ലിനും അടുക്കില്ല എന്ന നിലയ്ക്കാണ് ഇറാൻ ഇപ്പോൾ ഉള്ളത്. ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമാവുകയും യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്താൽ അത് അമേരിക്കയെ യുദ്ധത്തിലേക്ക് വലിച്ചിടുമെന്ന യാഥാർത്ഥ്യവും അമേരിക്ക നിലവിൽ തിരിച്ചറിയുന്നുണ്ട്. അത്തരത്തിൽ അമേരിക്ക ഈ സംഘർഷത്തിൽ നേരിട്ട് ഇടപെട്ടാൽ ഇറാനെ സഹായിക്കാൻ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും തയ്യാറാകുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത് ഒരു ആണവ യുദ്ധത്തിലേക്ക് അത് നീങ്ങുമോ എന്ന ആശങ്ക തന്നെയാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്കയിലും വലിയ നാശമാണ് വിതയ്ക്കാൻ പോകുന്നത്. ഒടുവിൽ അതൊരു ലോകമഹായുദ്ധമായി മാറാനും സാധ്യത ഏറെയാണ്. ഇതിനെ സംബന്ധിച്ച ഒരു വ്യക്തമായ സൂചന ഇറാന്റെ ഭാഗത്തു നിന്നും കിട്ടിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധം നേരിടുന്ന മുഹമ്മദ് ഇസ്ലാമിയെ ആണവ പദ്ധതിയുടെ തലവനായി ഇറാൻ പുനർനിയമിച്ചു. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. ഇറാന്റെ ആണവ പദ്ധതിയുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നാരോപിച്ച 2008 ഐക്യരാഷ്ട്രസഭ ഇദ്ദേഹത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയായിരുന്നു. അന്ന് ഇറാനിലെ Defence Industries Training and Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവനായിരുന്നു ഇസ്ലാമി. വർഷങ്ങളോളം ഇറാന്റെ സൈനിക വ്യവസായങ്ങളിൽ പ്രവർത്തന പരിചയമുള്ള ആളാണ് ഇയാൾ. 2021 മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അദ്ദേഹത്തെ ആദ്യമായി ഇറാന്റെ ആണവ വകുപ്പിന്റെ മേധാവിയായി നിയമിച്ചത്. ആണവ പദ്ധതി നിർത്തിവെക്കാനുള്ള കരാർ തകർന്നതോടെ US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാന്റെ മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. 2015 കരാറിന്റെ പരിധിക്കപ്പുറം ആണവ പ്രവർത്തനങ്ങൾ ഇറാൻ ശക്തമാക്കുകയാണ് എന്നാണ് US-ഉം ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും ആരോപിക്കുന്നത്. എന്നാൽ ആണവ പദ്ധതി സമാധാനപരവും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുമാണെന്ന് ഇറാൻ വാദിക്കുന്നുണ്ട്. സകല രാജ്യങ്ങളിലും പൊല്ലാപ്പുകളുണ്ടാക്കി അതിൽ നിന്നും മുതലെടുപ്പ് നടത്തിവരുന്ന അമേരിക്കയ്ക്ക് ഒരു തിരിച്ചടി ഉണ്ടായാൽ പിന്നെ ഒരിക്കലും കരകയറാൻ കഴിയുമെന്ന് വരില്ല. ലോകത്ത് ഏറ്റവും വലിയ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യമാണ് Russia. ഏറ്റവും ശക്തമായ ആണവ മിസൈൽ ഉള്ളതും റഷ്യയ്ക്ക് തന്നെയാണ്. സാത്താൻ എന്ന് വിളിക്കുന്ന ആധുനിക ആണവ മിസൈലിന്റെ നവീകരിച്ച പതിപ്പും അടുത്തിടെ Russia പുറത്തിറക്കിയിട്ടുണ്ട്. ഭൂമിയെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ള മിസൈലാണ് സാത്താൻ 2. അതായത് പറഞ്ഞു വരുന്നത്, മറ്റു രാജ്യങ്ങളോടുള്ള സമീപനം റഷ്യയോട് എടുത്താൽ അമേരിക്കയ്ക്ക് പണി കിട്ടും. ആയുധശക്തിയിലും സമ്പത്തിലും ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണെങ്കിലും അമേരിക്ക ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ആ രാജ്യത്തെ ചാമ്പലാക്കാൻ റഷ്യയ്ക്ക് സാധിക്കും. ഏത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും തകർക്കാൻ ശേഷിയുള്ള നിരവധി മിസൈലുകൾ റഷ്യയുടെ പക്കലുണ്ട്. യുക്രൈനുമായി ഇപ്പോൾ നടക്കുന്നത് ഒരു യുദ്ധമായി Russia ഇതുവരെ പ്രഖ്യാപിക്കാതിരിക്കുന്നത് വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ കൂടിയാണ്. ജപ്പാനിൽ ആണവ ബോംബിട്ട് ലക്ഷങ്ങളെ കൊന്നൊടുക്കിയ അമേരിക്കയുടെ ക്രൂര മനസ്സല്ല റഷ്യയ്ക്കുള്ളത് എന്നാണ് നിരീക്ഷകരുടെ വാദം.
ലോകത്തെ നമ്പർ 1 ശക്തി എന്ന പദവി മാറുന്ന ലോകക്രമത്തിൽ കൈവിട്ടു പോകുമോ എന്ന ഭയം ശരിക്കും അമേരിക്കയ്ക്കുണ്ട്. അതിന് പ്രധാന കാരണം ഏഷ്യൻ രാജ്യങ്ങളും റഷ്യൻ ചേരിയും കരുത്താർജിക്കുന്നത് തന്നെയാണ്. പരസ്പരം ശത്രുക്കളാണ് എങ്കിലും ചൈനയും ഇന്ത്യയും റഷ്യയുമായി വളരെ അടുപ്പം പുലർത്തുന്ന രാജ്യങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ട് ശക്തികൾ റഷ്യയോട് കാണിക്കുന്ന അടുപ്പമാണ് അമേരിക്കൻ ചേരി ഏർപ്പെടുത്തിയ ഉപരോധത്തെ അതിജീവിക്കാൻ റഷ്യയ്ക്ക് കരുത്തായിരുന്നത്. അതുപോലെ തന്നെ യുദ്ധത്തെ ഭയക്കാത്ത ഇറാനും ഉത്തര കൊറിയയും റഷ്യയുടെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. ഇന്ത്യ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ച് മാറി നിന്നാലും റഷ്യ അമേരിക്ക പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ ചൈനയും ഉത്തര കൊറിയയും ഇറാനും എന്തായാലും റഷ്യയ്ക്കൊപ്പം യുദ്ധമുഖത്തുണ്ടാകും. ഇതിനിടെ ഏത് നിമിഷവും ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിനാൽ ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങൾ വരെ വ്യാപകമായി റദ്ദാക്കിയിട്ടുണ്ട്. ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ലബനനും ചേർന്നുള്ള സംയുക്ത ആക്രമണമാണ് ഇസ്രയേലിന് നേരെ നടക്കാൻ പോകുന്നത്. തിരിച്ചടിക്കാൻ അമേരിക്ക ഇടപെട്ടാലാണ് കളി മാറാൻ പോകുന്നത്. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഇടപെടാൻ പോകുന്നതും അപ്പോൾ മാത്രമായിരിക്കും. അതോടെ ലോകം തന്നെയാണ് നിന്ന് കത്താൻ പോകുന്നത്. ഒരു മൂന്നാം ലോകമഹായുദ്ധം ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നതിനാൽ അമേരിക്കയായിട്ട് അതിന് അവസരം ഉണ്ടാക്കരുത് എന്നാണ് അമേരിക്കൻ സഖ്യ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഈ അഭിപ്രായക്കാരാണ്. അവരത് അമേരിക്കയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിലെയും ഫ്രാൻസിലെയും സർക്കാരുകൾ മാറിയതും അമേരിക്കയുടെ ഇഷ്ട ഗവൺമെന്റുകൾ വീണതും ഈ രാജ്യങ്ങളിലെ നിലപാടുകളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതായത് പ്രബലരായ സ്വന്തം സഖ്യകക്ഷികളിൽ നിന്ന് പോലും പിന്തുണ ലഭിക്കാത്ത സാഹചര്യമാണ് യുദ്ധമുഖത്ത് എടുത്തുചാടിയാൽ അമേരിക്ക ഇനി അഭിമുഖീകരിക്കാൻ പോകുന്നത്.